നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം പുതുവർഷത്തിലും ആക്രമണം തുടർന്ന ഇസ്രയേൽ സേന ഹമാസും വെറുതെ വിട്ടില്ല ഹമാസും ആക്രമണം അതിശക്തമായി തന്നെ തുടരുകയാണ് മധ്യ ഗസയിലെ ബുറൈച്ച് മഗാസി ക്യാമ്പുകളിൽ ഉണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത് ഇസ്രയേലിലെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് ഗസയിൽ നിന്ന ചില റിസർവ് സൈനികരെ തിരിച്ചു വിളിക്കുന്നതായി ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി ചെങ്കടലിലെ ഭൂതി ആക്രമണത്തെ തുടർന്ന് ചരക്കു സേവനം നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിർത്തിവെക്കുകയും ചെയ്തു മധ്യ ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലും തെക്കൻ ഗസയിലെ ഖാൻ യുനിയേഴ്സിലുമാണ് രൂക്ഷമായ ആക്രമണം നടന്നത് തെക്കൻ ഗസയിൽ കരയുദ്ധം വ്യാപിപ്പിക്കുമെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ പക്ഷം യുദ്ധാനന്തരം ഗസയിലേക്ക് ജൂത കുടിയേറ്റക്കാരെ തിരികെ കൊണ്ടുവരണമെന്ന് ഇസ്രായേൽ ധനകാര്യമന്ത്രി പറഞ്ഞു ഗസയിലെ രണ്ട് ദശലക്ഷം ഫലസ്തീനികളെ മാറ്റി പാർപ്പിക്കാനുള്ള സ്മോട്രിറ്റിന്റെ ആഹ്വാനം യുദ്ധക്കുറ്റമാണെന്ന് ഹമാസ് ആരോപിച്ചു ഗസയിൽ നിന്ന് ഫലസ്തീനികളെ സ്വമേധയാ ഒഴിപ്പിക്കുന്നതിൽ മുൻ യു പ്രധാനമന്ത്രി പ്രധാന പങ്ക് വഹിക്കുമെന്ന് ഇസ്രയേലി ചാനൽ റിപ്പോർട്ട് ചെയ്തു ജോണി ബ്ലെയറിന്റെ വക്താവാണ് ഇത് പറഞ്ഞത് അതേസമയം ഇസ്രായേൽ സേന പിടിച്ചടക്കിയെന്ന് നേരത്തെ അവകാശവാദം ഉന്നയിച്ച വടക്കൻ ഗസയിലെ തുഫയിൽ ഹമാസ് പ്രത്യാക്രമണം രൂക്ഷം വെസ്റ്റ് ബാങ്കിലെ തുൽക്കർമിലിനും കനത്ത പ്രത്യാക്രമണമാണ് ഇസ്രായേൽ സേന നേരിടുന്നത് വടക്കൻ ഇസ്രയേലിലെ നഗരങ്ങളിലെ ഒഴിപ്പിക്കൽ മൂന്ന് മാസത്തേക്കൂടി തുടരാൻ ഇസ്രയേൽ തീരുമാനിച്ചു ലബനൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുല്ലയുടെ ഫലസ്തീൻ പോരാളികളും ആക്രമണം ശക്തമായി തുടരുന്ന മേഖലയാണിത് ചെങ്കടലിൽ സർവീസ് പുനരാരംഭിച്ച മെഴുകു ചരക്ക് നീക്കം താൽക്കാലികമായി നിർത്തി മെക്സ കണ്ടെയ്നർ കപ്പലിന് നേരെ ഉണ്ടായ ഹൂതി ആക്രമണത്തെ തുടർന്നാണ് മെക്സ്ക നാൽപ്പത്തി മണിക്കൂർ സേവനം നിർത്തിവെച്ചത് കഴിഞ്ഞ വർഷത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യാക്രമണം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഞെട്ടലുണ്ടാക്കിയ യുദ്ധം തന്നെയായിരുന്നു ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്ന് പറയുന്നത് വലിയ തോതിലുള്ള യുദ്ധം ആരംഭിച്ച ഈ ഘട്ടത്തിൽ പുതുവർഷം പിറന്നിരിക്കുകയാണ് പുതുവർഷത്തിലും സമാധാനമല്ല ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത് യുദ്ധത്തിനൊരു അവസാനം ഉണ്ടാകുമെന്ന ചില റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും ഈ വർഷം അത് സാധ്യമാകുന്നില്ല എന്ന് തന്നെയാണ് കൂടുതൽ വ്യക്തമാക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ ആ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുമ്പോൾ ഹമാസുമായി ബന്ധപ്പെട്ട് കൂടുതൽ മുന്നോട്ട് തന്നെയാണ് ഇവർ പോകുന്നത് എന്നാണ് വ്യക്തമാകുന്നത്